Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കുക്കീസാണ്. അതും മസാല കുക്കീസാണ്. അത് പാനിനകത്ത് തന്നെയാണ് ചെയ്യുന്നതും. പാനിനകത്ത് ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് പൊടിച്ച് വെച്ചിരുന്നു. അതിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനകത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് കപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അതിലേക്ക് അര കപ്പ് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് പച്ചമുളക് നല്ല എരിവുള്ളതാണ് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഊരി ഇട്ട് കൊടുത്തു. എന്നിട്ടിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് അത് മാവിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ എള്ളാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കേണ്ടതുണ്ട് നമുക്ക്. ഇത് പുട്ടിനൊക്കെ പൊടി നനയ്ക്കുന്നത് പോലെ നല്ലപോലെ ഞെരടി നനയ്ക്കണം. ഇത് ഒരു ടേബിൾ സ്പൂൺ കൂടെ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തു. അല്പം ഓയിലിൻ്റെ കുറവുള്ള പോലെ തോന്നി. എന്നിട്ടിത് വീണ്ടും നന്നായിട്ടത് കുഴച്ചെടുക്കുകയാണ്. വീണ്ടും അതിനകത്ത് ഒരു ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം മുക്കാൽ കപ്പ് ഓയിൽ ഞാനതിനകത്തിൽ ചേർത്തിട്ടുണ്ട് ടോട്ടൽ. എന്നിപ്പോഴാണത് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പം അത് നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് നനഞ്ഞ് റെഡിയായത് ഇപ്പോഴാണ്. ഇപ്പം ഞാൻ കുഴച്ചുരുട്ടി ഷേപ്പ് ചെയ്യുകയാണ്. ഒരു ഓവൽ ഷേപ്പിൽ അങ്ങ് ആക്കിയെടുക്കുകയാണ് ഞാൻ.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പുകളിലേക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റിനും ഒരുപാട് വാല്യൂ ഉണ്ട്. ഞങ്ങൾക്കത് ഒരു പ്രചോദനമാണ്, ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ കൂട്ടുകാരെ, ഇത് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ കുക്കീസെല്ലാം ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇത് ഞാൻ ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിരിക്കുന്ന ഒരു ദോശക്കല്ലാണ്. അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കും. ഇപ്പോൾ ഇത് ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് എടുത്തത്. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം മറു സൈഡ് ഒന്ന് ചുമക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുകയാണ് ഞാൻ. ചൂടോടെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാനത് റെഡിയാക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ പിന്നെയും ഞാൻ വെച്ചിരുന്നു. അപ്പോൾ രണ്ട് സൈഡും നല്ലതായിട്ട് മൂത്ത് റെഡിയായി കിട്ടി. തിരിച്ച് വെച്ചിട്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനതെടുത്തു. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു.